നമ്മുടെ ദേവികുളം, ഇടുക്കി ദേവികുളത്തിലുള്ള ഒരു മുൻ MLA ആയിരുന്നു രാജേന്ദ്രൻ എന്ന് പറയുന്നത്. CPM-നെ പ്രതിനിധീകരിച്ചിട്ടുള്ള MLA ആയിരുന്നു. അപ്പോൾ അദ്ദേഹം BJP-യിലേക്ക് പോകുമെന്നൊരു അപശ്രുതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം BJP-യിലേക്ക് പോയില്ല, പകരം NDA-യിലേക്കാണ് പോയത്. പലപ്പോഴും ഈ CPM നേതാക്കൾ അല്ലെങ്കിൽ അവർ ഡിഫൈൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ ഈ കോൺഗ്രസ് BJP ആൾക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അണികളെ കൈമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് ഈ ഒരു രീതിയിലേക്ക് പല പല CPM നേതാക്കന്മാരും അല്ലെങ്കിൽ ഈ ഒരു NDA-യിലേക്കോ അല്ലെങ്കിൽ BJP മുന്നണിയിലേക്കോ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു വീണ്ടും ഒരു ഉദാഹരണം എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു രാജേന്ദ്രന്റെ വാർത്തയെ കാണുന്നത്.
തീർച്ചയായിട്ടും CPM-ന്റെ ഇടുക്കിയിലെ പ്രമുഖ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു S Rajendran. CPM-ന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. MM മണിക്ക് ശേഷം ഒരു ശക്തനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ S രാജേന്ദ്രന്റെ പേരായിരുന്നു അവിടെ ഉയർന്നു കേട്ടിരുന്നത്. കാരണം MM മണി പറയുന്നതിനേക്കാൾ കുറച്ചും കൂടെ രൂക്ഷമായിട്ട് ഈ കാര്യങ്ങളെപ്പറ്റി, അതായത് വനം ആയി ബന്ധപ്പെട്ട് വനം കയ്യേറണം, അല്ലെങ്കിൽ വനത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് പിന്നെ എന്താണ് ഈ വനത്തിൽ പോയിട്ട് പിന്നെ വിഭവങ്ങൾ എടുക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാവണം, വന്യമൃഗശല്യം, ഈ കാട് എന്ന് പറയുന്നത് എന്തോ വലിയ മോശമാണ് എന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം സംസാരിക്കാറുള്ളത് പലപ്പോഴും. അതായത് അവിടുത്തെ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ വികാരങ്ങൾക്കൊപ്പം നിൽക്കാറുണ്ട് എന്നതാണ് S രാജേന്ദ്രന്റെ ഒരു പ്രത്യേകത. അപ്പം അദ്ദേഹം ദേവികുളത്ത് MLA ആയിരുന്നു. ദേവികുളത്ത് അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു. പിന്നീട് അവിടെ S രാജയെ CPM രംഗത്തിറക്കുന്നു. S രാജയെ രംഗത്തിറക്കിയതോടുകൂടി ഈ S രാജേന്ദ്രന് പിന്നെ എന്താണ് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഒരു തവണ കൂടി തനിക്ക് സീറ്റ് കിട്ടും എന്നായിരുന്നു അദ്ദേഹം വിചാരിച്ചിരുന്നത്. പക്ഷേ അതല്ല, അദ്ദേഹത്തെ വെട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ വെട്ടിമാറ്റപ്പെട്ട ഒരാളുടെ ഒരു സങ്കടം, കുറെ കാലം അദ്ദേഹം രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഈ പ്രതിഷേധം അറിയിച്ചു, ജില്ലാ കമ്മിറ്റിയിൽ പ്രതിഷേധം അറിയിച്ചു, പല പ്രശ്നങ്ങൾ ഉണ്ടായി. അദ്ദേഹം പിന്നീട് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാതെ ഇരുന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ടായപ്പോൾ അദ്ദേഹത്തെ BJP നേതാക്കൾ വീട്ടിലെത്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വെറുതെ കാണാൻ വന്നതാണ്, അത്തരത്തിലുള്ള ഒരു വാർത്തകളുമില്ല, അത്തരത്തിലൊരു നീക്കങ്ങളുമില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം BJP-യിലേക്ക് പോകുമെന്ന വാർത്ത വന്നപ്പോൾ CPM-മാർ ഒന്നാകെ വലിയ രീതിയിൽ ക്യാപ്സ്യൂളുകൾ ഇറക്കി പ്രതിരോധിച്ചു. അദ്ദേഹം പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അദ്ദേഹം BJP-യിലേക്ക് പോകുന്നില്ല, പകരം NDA-യുടെ ഘടകകക്ഷിയായിട്ടുള്ള RPI എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്. ആ രാംദാസ് അത്തേവാലയുടെ ഒരു പാർട്ടിയാണ് RPI. ആ RPIയുടെ കേരളത്തിലെ പ്രമുഖ നേതാവ് എന്നുള്ള നിലയിലേക്ക് S Rajendran മാറാൻ വേണ്ടി പോകുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത. ഈ കൊച്ചി ലുലുവിലുള്ള മാരിയറ്റ്, ലുലുവിന്റെ പുറകിലുള്ള മാരിയറ്റ് ഹോട്ടലിൽ ഇന്ന് അതുമായി ബന്ധപ്പെട്ട വലിയൊരു പരിപാടി അവിടെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പൊ കോട്ടയത്തെ BJP നേതാവായിട്ടുള്ള N ഹരിയുടെ വീട്ടിൽ നടന്ന ഒരു പൂജാ പരിപാടിയുമായി ബന്ധപ്പെട്ട് കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള BJPയുടെ നേതാക്കൾക്കൊപ്പം S രാജേന്ദ്രനും പങ്കെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അതിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ CPM-ന്റെ ക്യാപ്സ്യൂൾ എന്താണ് വരുന്നത് എന്നാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം CPM-ന്റെ പ്രമുഖനായ നേതാവ് MM മണിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിനൊക്കെ അവിടെ ഒരു കൃത്യമായൊരു മുഖമായിരുന്ന നേതാവ്, ആ നേതാവ് ഇപ്പോ എന്താണ് NDA-യിലേക്ക് പോകുമ്പോൾ എന്താണ് ഇവർ പറയുന്നത് എന്ന് കേൾക്കാൻ എനിക്ക് വലിയ എന്താണ് ആകാംക്ഷയുണ്ട്.
പലപ്പോഴും ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, CPM-നകത്ത് നിന്ന് ആരും പോവാറില്ല BJPക്കകത്തേക്ക്, NDAക്കകത്തേക്ക് എന്നൊക്കെ ഇവരിങ്ങനെ പറയും.
അതെ, ഈ ഒരു രാജേന്ദ്രന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം, CPM കൃത്യമായി അദ്ദേഹത്തിനെ തഴയുകയാണ് ചെയ്തത്. ഒരു വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം അവിടെ ഉടലെടുക്കുമ്പോഴോ അല്ലെങ്കിൽ അതൊരു വിവാദത്തിൽ പെടുമ്പോഴോ ഒരു അപവാദം ഉണ്ടാവുമ്പോഴോ ഒക്കെയാണ് സാധാരണ നേതാക്കന്മാരെ അവിടുന്ന് മാറ്റി നിർത്തുന്നത്. കാരണം അത് നമ്മുടെ പാർട്ടിയുടെ മുഖം രക്ഷിക്കാനെന്ന രീതിയിലേക്ക് അങ്ങനെ ചെയ്തേ നമുക്ക് മതിയാവും. പക്ഷേ രാജേന്ദ്രനെ സംബന്ധിച്ച് അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് നമുക്ക് അറിയില്ല. പകരം അദ്ദേഹം അവിടെ ജയിച്ച, അല്ലെങ്കിൽ ഇടുക്കിയിലുള്ള ആൾക്കാർ വിജയിപ്പിച്ച, ദേവികുളത്തുള്ള ആൾക്കാർ വിജയിപ്പിച്ച ഒരാൾ തന്നെയായിരുന്നു രാജേന്ദ്രൻ. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു പാർട്ടിയെ മാത്രം മുൻനിർത്തിയല്ല പലപ്പോഴും ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. ആ ഒരു പ്രതിനിധിയെ കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അയാളുടെ ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങളെ കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പലപ്പോഴും വോട്ടുകളൊക്കെ വോട്ട് ബാങ്കിൽ വീഴുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് അത്തരം ഒരു മുഖമുള്ള ഒരാളെ പെട്ടെന്ന് തഴയപ്പെടുക എന്ന് പറയുന്നത് അത് അയാളെ സംബന്ധിച്ചിട്ടാണെങ്കിലും അയാൾക്ക് അംഗീകരിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല. പക്ഷേ CPM-നെ സംബന്ധിച്ച് CPM എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരമുള്ള തഴയപ്പെടലുകൾ നടക്കുന്നത് കോൺഗ്രസിലും അതേപോലെ ബാക്കിയുള്ള പാർട്ടികളിലുമാണെന്നാണ് അവരുടെ ഒരു വെപ്പ് എന്ന് പറയുന്നത്. ഇവരെല്ലാവരും കൃത്യമായിട്ട് പരിഗണിക്കുകയും എല്ലാവർക്കും കൃത്യമായിട്ടുള്ള വിഹിതം നൽകുന്ന ഒരു പാർട്ടിയാണെന്നാണ് പൊതുവെ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ ആ ഒരു പാർട്ടി തന്നെയാണ് ചിലപ്പോൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ പാർട്ടിപരമായിട്ടുള്ള പല തീരുമാനങ്ങളും കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനെ മാറ്റിയത്. അപ്പോൾ ആ ഒരു പെട്ടെന്നുള്ള ഒരു മാറ്റം അദ്ദേഹത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുണ്ടാവില്ല. അതിനെ നേരത്തെ പറഞ്ഞ പോലെ കുറേയധികം പ്രതിഷേധങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പൊ ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് അല്ലെങ്കിൽ തന്റെ ഇനിയുള്ള രാഷ്ട്രീയ പ്രവേശനം, ഇനിയുള്ള രാഷ്ട്രീയം മുന്നോട്ട് പോക്ക് CPM-ന്റെ കൂടെ ഉണ്ടാവുന്നത് അത്ര രസമായിട്ട് തോന്നാത്തത് കൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു പുതിയ പാർട്ടിയിലേക്ക് അദ്ദേഹം കടക്കാനുള്ള തീരുമാനം എടുക്കാനുള്ള പ്രധാന കാരണം.
അതായിരിക്കും. പക്ഷെ അതിന്റെ വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ CPM-കാരായിരിക്കുന്ന ആരും തന്നെ സ്ഥാനമാനങ്ങൾക്കൊന്നും വേണ്ടി നിൽക്കുന്നവരല്ല. ഞങ്ങൾ ഒന്നിനും പോവില്ല, ഞങ്ങൾ അറുത്തിട്ടാൽ ഞങ്ങൾ BJP-യിലേക്കൊന്നും പോവില്ല എന്ന് പറഞ്ഞ ആളുകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവര്.
അതൊക്കെ വളരെ എന്താ നമുക്ക് തന്നെ അറിയാം, CPM ഒറ്റക്കെട്ടാണെന്ന് പറയുമ്പോഴും പല സ്ഥലങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും CPM-ന്റെ തന്നെ CPM ഉള്ളിൽ തന്നെ പല ആൾക്കാരും തമ്മിൽ തല്ലുന്നതും ഇരു ചേരികളിലായി മാറ്റപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പ്രതിഭ MLA-യുടെ വിഷയം എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആലപ്പുഴയിലെ കാര്യം ചിന്തിച്ചപ്പോൾ തന്നെ പറഞ്ഞാണ് പ്രതിഭ MLA support ചെയ്യുന്ന ഒരു വിഭാഗവും അതേപോലെ പ്രതിഭ MLA എതിർക്കുന്ന ഒരു വിഭാഗവും അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതേപോലെ അതെ അതെ, ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒരു ഈ ചേരിപ്പോരും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അത് പരസ്യമായ പോരായിരുന്നു അവിടെ DYFI ബന്ധപ്പെട്ടൊക്കെ.
അതിന് പകരമായിട്ട് ഈ ഒരു PR വർക്കൊക്കെ ചെയ്ത് കുറെ ആൾക്കാർ മുന്നോട്ട് വന്നു ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, ഞങ്ങൾക്ക് എല്ലാവരും ഒന്നാണ് എന്ന രീതിയിലേക്ക് വെറുതെ പറഞ്ഞു വെക്കുകയാണെങ്കിലും ഇവർ തന്നെ പല സിറ്റുവേഷനിലും അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും ഇവർ തന്നെ കാണിച്ചു തരുന്നു ഇങ്ങനെയൊന്നും അല്ല, ഇവിടെ നല്ല അടി നടക്കുന്നുണ്ട് എന്നുള്ളത്.
അല്ല, അത് ഈ അൽഫോൺസ് കണ്ണന്താനം എന്ന് പറയുന്ന നേതാവ് ആദ്യം ആരായിരുന്നു, ഏത് പാർട്ടിയിലായിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. രണ്ടാമത്തത് IAS ഉദ്യോഗസ്ഥനായിരുന്നല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന് ആരോടായിരുന്നു ചായ്വ് എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. രണ്ടാമത്തത് ഈ പറയുന്നത് പോലെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഒരു നേതാവുണ്ട്, കണ്ണൂരിൽ നിന്ന് മത്സരിച്ച നേതാവുണ്ട്. അദ്ദേഹം എന്താണ് CPM പ്രമുഖ നേതാവായിട്ടാണ് അദ്ദേഹം BJPയിൽ എത്തിയത്, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറിയത്. പല ആളുകളും CPM നിന്ന് BJPയിലേക്ക് പോയ ചരിത്രമുണ്ട്. ഇനി ബംഗാളിൽ ഇവിടെ എടുത്തോ, ഓഫീസോടുകൂടിയാണ് പോയത്. ഇവിടെ ഒരാളൊന്നുമല്ല, അതായത് ഓഫീസോടുകൂടി കൂടോടുകൂടി BJPയിലേക്ക് പോകുന്നു. ത്രിപുരയിലത്തേക്കാൾ അബദ്ധമാണ് ബംഗാളിൽ. കാരണം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ തങ്ങളെ ആക്രമിച്ച് കൊല്ലാക്കൊല ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ സഹായം തേടി BJPക്കാരെ വിളിച്ചു വരുത്തി അവരോടൊപ്പം നിന്ന് അടിക്കാനുള്ള, അതായത് തൃണമൂൽ കോൺഗ്രസ്സുകാരെ ആക്രമിക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇങ്ങോട്ട് വരുമ്പോൾ തല്ലുകൊണ്ട് ചാവണ്ട എന്ന് കരുതിയിട്ടാണ് അവരത് ചെയ്തത്.
ഓക്കെ, അപ്പൊ അങ്ങ് ബംഗാളിലും ത്രിപുരയിലുമാണ് എങ്കിൽ നമുക്ക് BJP കൂട്ടുപിടിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
ഇല്ല, പക്ഷേ
പക്ഷേ കേരളമാകുമ്പോൾ നമ്മൾ അവരെ മാറ്റി നിർത്തുകയും അങ്ങോട്ട് പോകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് സംഘകക്ഷിയൊക്കെ ചേർന്ന് നല്ല രീതിയിൽ പോവുകയും ചെയ്യും.
ഒരു പ്രശ്നവുമില്ല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിക്കുക പലപ്പോഴും. മാത്രമല്ല, അവിടെ ബംഗാളിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഈ എന്താണ് നമ്മുടെ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ BJP CPM ഒരു മുന്നണി വന്നു. അവിടെ ഞെട്ടിക്കുന്ന കാര്യമാണ്, മുന്നണി വന്നു, അവിടെ പിടിച്ചെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത് അതിജീവനത്തിന്റെ രാഷ്ട്രീയം കൂടെയാണ്. അപ്പം ഈ വാളയാറിന്റെ അതിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസും CPM by by ആണ്. കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് എന്തോ മോശം, CPM എന്തോ മോശം എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പൊളിറ്റിക്സ് ആണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇവരെപ്പോഴും ഭയങ്കര അഗ്രസീവ് ആവും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ത്രിപുരയെ പറ്റി നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ ഉടനെ ദേഷ്യപ്പെടും. ഇനി ബംഗാളിനെ പറ്റി നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴും ദേഷ്യപ്പെടും.
അതെ
അപ്പോഴും അവർ ഇവിടുത്തെ കണക്കുകൾ രേഖപ്പെടുത്താൻ നോക്കും. നമ്മളിൽ നിന്ന് 10 പേരെ പോയിട്ടുള്ളൂ, നിങ്ങളിൽ നിന്ന് 50 പേര് പോയിട്ടുണ്ടെന്ന്. പക്ഷേ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ ആശയമല്ല ബാക്കിയുള്ളവർ പറയുന്നത്.
അതെ അതെ,
കമ്മ്യൂണിസത്തിന്റെ ആശയം അനുസരിച്ച് അതിൽ നിന്ന് 10 പേര് പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു, അതെ, അതവർ മനസ്സിലാക്കുന്നില്ല.
1000 പേര് പോയതിന് തുല്യമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോഴും അവർ ഡിഫെൻഡ് ചെയ്യുകയാണ്, നമ്മളിൽ നിന്ന് 10 പേരല്ലേ പോയിട്ടുള്ളൂ, ബാക്കി അത്രയും പേര് അവിടെ നിന്ന് പോയിട്ടുണ്ടെന്ന്.
കാരണം കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണ്, കുറച്ചും കൂടെ ഒരു ഏകീകൃതമായിട്ട്, അതായത് ഒരു ഏകശിലാധാര പോലെ പോകുന്ന ഒരു കാര്യമാണത്. ഒരു നേതാവ് അതിന് ചുറ്റും അടിമകൾ എന്ന നിലയിലേക്കാണ് ആ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കമ്മ്യൂണിസം അതിൽ കൃത്യമായ ഒരു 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 എന്താ പറയുക, നമ്മുടെ ഈ ബ്രാഞ്ചിലൊക്കെ ഇരിക്കുന്ന സമയത്ത്, അതായത് CPM പാർട്ടിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് കേഡർ സംവിധാനമാണ്. മുകളിലുള്ള ആൾ പറഞ്ഞത് കേട്ടിരിക്കണം. അതാണ് അവിടെ അവരെ ഈ പ്രൊസീജിയർ ചെയ്ത്, അതായത് പരിശീലിപ്പിച്ചെടുക്കുന്നത് തന്നെ ആ പാർട്ടി എന്ന് പറയുന്നു, അതിനപ്പുറത്തേക്ക് മറുപടി പോലും പറയാൻ പാടില്ല, അന്ധമായി ന്യായീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇവരെ പഠിപ്പിക്കുന്നത്.
അതെ
അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ തങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, തങ്ങൾക്ക് അത്ര വലിയ പ്രാധാന്യമുണ്ട്, മറ്റത് കോൺഗ്രസ് ആണ്, അവർ വലതുപക്ഷമാണ് എന്നൊക്കെ പറയും. ഈ വലതുപക്ഷക്കാർ BJPയിലേക്ക് പോകുന്നത് സ്വാഭാവികമായിട്ട് എടുക്കാമല്ലോ. പക്ഷേ ഇടതുപക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർ പോയാൽ പോലും അത് പ്രശ്നമാണ്.
അതെ, അത് ജനാധിപത്യ പാർട്ടിയല്ലേ. ജനാധിപത്യ പാർട്ടിക്കകത്ത് എന്തും നമുക്ക് ഗ്രൂപ്പിസമുകളുണ്ട്, ഇതൊക്കെ നമുക്കത് പുതുമയുള്ള കാര്യമല്ല.
എന്താ
പക്ഷേ കമ്മ്യൂണിസത്തിനകത്ത് നിന്ന് ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ പോലും അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. അപ്പൊ അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ എസ് രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പം ഇതിലേക്ക് പോകുന്നു. ഇനി എന്താണ് BJPയുടെ അല്ലെങ്കിൽ CPM ആളുകൾക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കാത്തിരിക്കാം. മാത്രമല്ല ഇനി ഒരുപാട് ആളുകൾ BJPയിലേക്ക് പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഇനി അതാണ് ട്രെൻഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് അപ്പോൾ ആ സമയത്ത് കൂടുതൽ ചർച്ചയ്ക്കെടുക്കാം.